നമസ്കാരം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കോ ഇല്ലേ എന്നറിയണമെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ള മനുഷ്യരുണ്ടാവും. നമ്മൾക്ക് പല കാര്യങ്ങളും സാധിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലുദ്ദേശിച്ച കാര്യം നടക്കുമോ, അല്ലെങ്കിൽ എന്താണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാതെ ഇരിക്കുന്ന അവസ്ഥയിലായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിലുള്ള കാര്യം നടക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് അറിയാത്തൊരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആ രീതിക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തുടർച്ചയായ വിജയങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും സാധിച്ചെടുക്കാനും പറ്റും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്തോറുമാണ് നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റുന്നത്. ചില ആളുകൾക്ക് നമുക്ക് വിജയം ഉണ്ട് എന്നറിഞ്ഞാൽ തന്നെ ആ ഒരു വിജയത്തിൻ്റെ ആ ഒരു സന്തോഷം നമ്മളിൽ വരുമ്പോൾ തന്നെ പല കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ചില ആളുകൾക്ക് ദോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക അല്ലെങ്കിൽ വരാൻ പോകുന്നതുമായ ദോഷകരമായ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് മുൻകൂട്ടി നമുക്ക് പ്ലാൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്കത് കൺട്രോൾ ചെയ്തും നിയന്ത്രിച്ചും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം എന്താണ്, എന്തുകൊണ്ടത് നടക്കുന്നില്ല, അത് നടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി മനസ്സിലാക്കാനും പറ്റും. നമ്മളിൽ എത്രത്തോളം നെഗറ്റീവായ എനർജി ശക്തമായി കൂടി നിൽക്കുന്നോ അതിനനുസരിച്ച് നമ്മളിലേക്ക് നല്ല കാര്യങ്ങളൊന്നും വരുന്നത് തടഞ്ഞ് നിൽക്കപ്പെടും. അപ്പോൾ ആ തടസ്സത്തെ മറികടക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് പോസിറ്റീവ് ഊർജം നമ്മളിൽ നിറയ്ക്കുക എന്നുള്ളതാണ്. അത് നിറക്കാൻ വേണ്ടി പലവിധ ടെക്നിക്കുകളും കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം ഉണ്ട്. അത് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിൽ കൂടുതൽ കൂടുതൽ പോസിറ്റീവ് ഊർജത്തെ നിറക്കാനും പറ്റും. അത് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി അല്ലെങ്കിൽ ചിന്തിക്കുന്നതോടുകൂടി നമ്മൾ സ്ഥിരമായി നിരന്തരം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതോടുകൂടി നമുക്ക് പോസിറ്റീവായി മാറാൻ കഴിയും. പക്ഷേ പെട്ടെന്ന് ആർക്കും ഈ നെഗറ്റീവ് സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ കൂടുതലും പോസിറ്റീവായി ചിന്തിക്കാൻ കഴിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടത്? പിന്നെ അത് തന്നെയല്ല, പെട്ടെന്ന് നമുക്ക് ചില കാര്യങ്ങൾ സാധിച്ച് കിട്ടേണ്ടതായിട്ടുണ്ടാവും ജീവിതത്തിൽ തന്നെ. അപ്പോൾ അതെങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ സക്സസ്സായി നിങ്ങൾക്ക് ജീവിതം നയിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കാര്യത്തെക്കുറിച്ചും വിശദമായി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ജീവിതം എന്താണ് മുന്നോട്ട് എന്നുള്ളതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ എന്നും അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.